പുത്തനുടുപ്പിട്ട് പൊട്ട് തൊടിപ്പിച്ച് നിന്നെ ഒരുക്കിയില്ലേ, പള്ളിക്കൂടത്തിന്റെ ഇല്ലിപ്പടി വരെ കൂടെ വന്നീലേ. നീ ചിരിക്കും നേരം അച്ഛന്റെ കണ്ണിൽ ചിങ്ങ നിലാവല്ലേ, നീയൊന്നു വാടിയാൽ ആരാരും കാണാതെ നെഞ്ചം വിങ്ങൂലേ. മണിമുകിലോളം മകൻ വളർന്നാലും അച്ഛന്റെ ഉള്ളിലെന്നും അവനൊരു താമരത്തുമ്പിയല്ലേ. ചെല്ലക്കുറുമ്പു കാട്ടി ചിണുങ്ങുന്ന ചുന്ദരി വാവയല്ലേ. മിനുങ്ങും മിന്നാമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ. പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞി ചുണ്ടിൽ പൊന്നും തേനും തന്നു മാമൂട്ടി. പിച്ച പിച്ച വെക്കാൻ കൂടെ വന്നു കൈനീട്ടി. തനനനനനനനന, തനനനനനനനന.